അങ്കനവാടിയിൽ ഉപ്പുമാവ് മാറ്റി ബിരിയാണിയും പൊരിച്ച കോഴിയും വേണമെന്ന ദേവികുളം സ്വദേശിയായ ശങ്കു എന്ന കൊച്ചുമിടുക്കന്റെ ആവശ്യം വൈറലായതോടെ അങ്കനവാടികളിൽ ഇനി ബിരിയാണിക്കാലം. പനച്ചിക്കാട് പഞ്ചായത്ത് 13-ാം വാർഡ് മുട്ടുച്ചിറ അങ്കണവാടിയിലെ കുരുന്നുകൾക്ക് വെള്ളിയാഴ്ച ചോറിന് പകരം ലഭിച്ചത് ബിരിയാണിയും പൊരിച്ച കോഴിയുമായിരുന്നു. പഞ്ചായത്ത് മെമ്പർ ശാലിനി തോമസാണ് കുട്ടികൾക്ക് ബിരിയാണിയും ചിക്കനും തയ്യാറാക്കി നൽകാൻ മുൻകൈയെടുത്തത്. ശങ്കുവിന്റെ നിഷ്കളങ്കമായ ആവശ്യം വൈറലായതോടെ പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിലെ മുട്ടുചിറ അങ്കണവാടിയിൽ കുട്ടികൾക്ക് കോളടിച്ചു. വെള്ളിയാഴ്ച കുട്ടികൾക്ക് ലഭിച്ചത് ഒന്നാന്തരം ബിരിയാണിയും പൊരിച്ച കോഴിയും. വാർഡ് മെമ്പർ ശാലിനി തോമസ് സ്വന്തം കയ്യിൽ നിന്നും കാശ് മുടക്കി ബിരിയാണിക്ക് വേണ്ട വിഭവങ്ങൾ വാങ്ങി നൽകി. അങ്കണവാടി വർക്കർ സാലമയും ഹെൽപ്പർ ബിന്നിയും ചേർന്ന് ബിരിയാണി തയ്യാറാക്കി. ഉച്ചയ്ക്ക് ചോറിന് പകരം ബിരിയാണിയാണെന്നറിഞ്ഞതു മുതൽ കുട്ടികൾ ആവേശത്തിലായിരുന്നു.
ഇന്ന് എന്നാ ഉച്ചയ്ക്ക് എന്നാ കഴിക്കുന്നത്? ഇന്ന് എന്നാ ഉച്ചയ്ക്ക് കഴിക്കുന്നത്?
ബിരിയാണി.
ആരാ ബിരിയാണി ഉണ്ടാക്കിയേ?
ബിന്നിമ.
ഏ?
ബിന്നിമ.
പായ വിരിച്ച് കൈയും കഴുകി ബിരിയാണി കഴിക്കാൻ തയ്യാറായി കുട്ടികളിരുന്നു. കുട്ടികളുടെ ബിന്നിയമ്മ പാത്രങ്ങളിൽ ബിരിയാണി റൈസും ചിക്കൻ കറിയും സാലഡും പപ്പടവും വിളമ്പി. ബിരിയാണിയിൽ പപ്പടവും പൊടിച്ചു ചേർത്ത് സന്തോഷത്തോടെ കുട്ടികൾ കഴിച്ചു തുടങ്ങി. ചിക്കൻ കറിക്ക് പുറമെ ചിക്കൻ വറുത്തതും കൂടിയെത്തിയപ്പോൾ കുട്ടികൾക്ക് കൂടുതൽ സന്തോഷം. ബിരിയാണിക്ക് ചൂടുണ്ട്, ചിക്കന് എരിവുണ്ട് എന്നൊക്കെയായി ചിലർ. എന്നാലും എല്ലാവരും സന്തോഷത്തോടെ കഴിച്ചു. ഇനിയും എല്ലാ മാസവും കുട്ടികൾക്ക് ബിരിയാണി ഉണ്ടാക്കി നൽകുമെന്ന് അധ്യാപിക കൂടിയായ വാർഡ് മെമ്പർ ശാലിനി പറഞ്ഞു.
ശങ്കു ബിരിയാണി ആവശ്യപ്പെട്ടത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം ഞാനും വിചാരിച്ചു നമ്മുടെ വാർഡിലെ അംഗനവാടിയിലെ കുഞ്ഞുങ്ങൾക്ക് ഒരു ദിവസം ബിരിയാണി കൊടുക്കാം, ഒരു തുടക്കമാവട്ടെ. പിന്നെ എല്ലാ മാസവും ഓരോ ദിവസം നമ്മൾ കൊടുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാനൊരു പ്രൈമറി സ്കൂൾ HM കൂടിയാണ്. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിലും വൈവിധ്യമാർന്ന ഭക്ഷണങ്ങളാണ് നമ്മുടെ ഉച്ചഭക്ഷണ പരിപാടിയിൽ ഉൾപ്പെടുത്തി കൊടുക്കാറുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കത് വളരെ സന്തോഷകരമാണ്. അംഗനവാടിയിലെ കുഞ്ഞുങ്ങൾക്കും അതിൻ്റെ ഒരു സന്തോഷം ലഭിക്കട്ടെ.
ഇനി എല്ലാ മാസവും ബിരിയാണി കിട്ടുമെന്നറിഞ്ഞപ്പോൾ കുരുന്നുകൾക്ക് ഇരട്ടി സന്തോഷം. ദേവും ദിയയും ചന്ദ്രധാരയും ഇവാനുമൊക്കെ വയറ് നിറച്ചും കഴിച്ചു ബിരിയാണി. ബിരിയാണി എങ്ങനെയുണ്ട് എന്ന ചോദ്യത്തിന് രണ്ടാമതൊന്നും ആലോചിക്കാതെയായിരുന്നു രോഹാന്റെ മറുപടി.
എങ്ങനെയുണ്ട് ബിരിയാണി? എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
i4U news, Ettumanoor.